കാലത്തുള്ള ബ്രോഷറാണ്. ഒരുപാട് കാലം ഇത് ഗൾഫിൽ പിരിക്കാൻ ഉപയോഗിച്ചു. ഒരു സ്ഥാപനത്തെ ജനങ്ങളിൽ പരിചയപ്പെടുന്ന സാധന ബ്രോഷർ. ഈ ബ്രോഷറിൽ അറബികൾ ആകർഷിക്കാൻ വേണ്ടി അതിപ്രധാനമായ കാര്യം ചെയ്തിട്ടുണ്ട്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ അതിപ്രധാനമായ കാര്യം നോക്കിയതാ, അതിപ്രധാനമായ ഒരു കാര്യമാണ്. ആർക്കും ഇതെടുത്ത് പരിചയപ്പെടുന്ന സ്ഥാപനത്തെ പരിചയപ്പെടുത്തുന്ന ബ്രോഷർ. ഈ ബ്രോഷറിൽ നോക്കുന്ന കണ്ണിയത്ത് ഉസ്താദ് ദുആ ചെയ്യുന്നു, ശംസുലും അടുത്തിരിക്കുന്നു ദുആ. ഇതിൽ പറയുന്നു, റബ്ബനാ തഖബ്ബൽ മിന്നാ വസ്തജിബ് ദഅവതനാ ഫദീലത്തുൽ ഉസ്താദ് അശ്ശൈഖ് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ റഈസ് ജംഇയ്യത്തുൽ ഉലമാ യദഉ ഫിൽ മുഅ്തമറിൽ അഖദ ബിമുനാസബത്തി ഇഫ്തിതാഹിൽ മർക്കസ്. മർക്കസു സഖാഫത്ത് സുന്നിയുടെ ഉദ്ഘാടന വേദിയിൽ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ദുആ ചെയ്യുന്ന ഫോട്ടോ ഫോട്ടോ ഇവിടെ അടിക്കുറിപ്പ് ഇവിടെ ആയത് ഭാഗ്യം. കാരണം നമുക്ക് കൂടുതൽ പറയാൻ തെളിവായി ഇവിടെയാണെങ്കിൽ പിന്നെ തെറ്റിയിരുന്നു. ഇത് പ്രസിദ്ധീകരിച്ച് നോക്ക് നിങ്ങൾ, കണ്ണിയത്ത് ദുആ ചെയ്യുന്നു, മർക്കസിന്റെ ഉദ്ഘാടന വേളയിൽ കണ്ണിയത്ത് ദുആ ചെയ്യുന്ന ആ ഫോട്ടോ ഇവിടെ കണ്ട ജനങ്ങൾ വമ്പിച്ച ജനസഞ്ചയം. ഒന്ന് അടുത്ത് വന്ന് ശ്രദ്ധിച്ചു നോക്കൂട്ടരെ, ആരെങ്കിലുമൊക്കെ ഒന്ന്. മർക്കസിന്റെ ഉദ്ഘാടനത്തിൽ കണ്ണിയത്ത് ദ്വാരക്ക അവിടുത്തെ സദസ്സ്, സദസ്സിന്റെ മുകളിൽ അത് എഴുതി, ഇവിടെ എഴുതിയിരിക്കേണ്ടത് രക്ഷപ്പെടേണ്ട, പഠിച്ചപ്പടെ തന്നെ എഴുതിച്ചു. ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, ഈ കാണുന്നത് അറബിക്കടൽ. കാരന്തൂര് കടലുണ്ടോ അതോ കടല് കാരന്തൂർക്ക് പോയതോ കാരന്തൂര് കടപ്പുറത്തേക്ക് വന്നതോ? ഏതാ സംഭവം? അപ്പൊ ആള് കൂടിയൊരു ഫോട്ടോ വെച്ച് ഒറ്റ കാച്ചല. ഇതേതാ? സമസ്തയുടെ അറുപത് വാർഷികത്തിൽ കണ്ണിയത്ത് ദ്വാരക്കണ ഫോട്ടോ ആണ്. ഇതാണ് മർക്കസിന്റെ ഉദ്ഘാടനം തന്നെ കൊടുത്തത്. ഇത് വഞ്ചനയല്ലേ? ഞങ്ങളെ ഭാഷയിൽ ഇതിന് വഞ്ചന എന്നാ പറയും. വേറെ സംഗതി.